ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പ കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിലും നമുക്കെങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതേ വലുപ്പത്തിലുള്ള കപ്പയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വലിയ സൈസാണെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം, ഏത് വേണമെങ്കിലും പറ്റും കേട്ടോ. ഇപ്പം ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കേക്ക് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതുപോലുള്ള ഗ്രേറ്ററിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതില്ലെങ്കിൽ സാധാ കത്തി വെച്ചിട്ട് ഇതുപോലെ കനമില്ലാതെ കട്ട് ചെയ്തെടുത്താൽ മതി. നല്ല ഷേപ്പ് വേണമെന്നൊന്നുമില്ല. അതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കനം കുറച്ച് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പം ഞാൻ ഇങ്ങനെ കത്തി കൊണ്ട് തന്നെയാണ് കേട്ടോ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഈ ഒരു കനത്തിൽ കണ്ടില്ലേ, ഇങ്ങനെ മടക്കി ഇങ്ങനെ മടങ്ങുന്ന രീതിക്കുള്ള കനത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഞാൻ ഗ്യാസിലൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇത് നല്ല വെണ്ണ ചൂടായതിന് ശേഷമാണ് കേട്ടോ അത് നമ്മൾ അതിലേക്ക് ചേർത്തി കൊടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ അത് പറ്റ ലോ ആക്കണ്ട, ഒരു മീഡിയം തീയിൽ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. പറ്റ ഹൈ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നല്ലവണ്ണം തിരിച്ച് മറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കടന്നിട്ട് അത് കരിഞ്ഞു പോവുള്ളൂ. ഈ ഒരു ഇതാകുമ്പോഴാണ് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. ഇതിങ്ങനെ ഇതുമ്പോൾ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഒരു കിരികിരി എന്നുള്ളൊരു സൗണ്ട് വരും. അതുപോലെ നമ്മൾ എണ്ണയിൽ ഇട്ടിട്ട് ഇത് പൊരിച്ചെടുക്കണം, എന്നാലേ ഉള്ളൂ നല്ല ക്രിസ്പി കിട്ടുള്ളൂ. ഫുള്ളായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ ചേർത്തെടുക്കാം.
ഇത് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇത് അധികം ക്യാഷൊന്നും കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്കുള്ള മുളകും ഉപ്പും ഒന്നും ഇപ്പം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതൊക്കെ നമ്മൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് അതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ ചിപ്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ഇത്ര പണിയുള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇതിനായിട്ട് ഞാനൊരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് ഉപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ചിപ്സ് ഫുള്ളായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാതും ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അപ്പം ഞാൻ കുറച്ച് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കപ്പ ചിപ്സ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.